നമസ്കാരം. സുഗന്ധഗിരി സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിൽ രാത്രി ഡ്യൂട്ടിക്കിടെ റൂമിൽ കയറി വനിതാ ഉദ്യോഗസ്ഥയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ കുറ്റം സമ്മതിച്ചുകൊണ്ടുള്ള പ്രതിയുടെ സംഭാഷണം പുറത്ത്. പ്രതിയായ സുഗന്ധഗിരി സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ രതീഷ് കുമാർ പരാതിക്കാരിയുമായി സംസാരിക്കുന്ന ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നത്. പരാതിയിൽ നിന്ന് പിന്മാറാൻ രതീഷ് കുമാർ യുവതിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതാണ് സംഭാഷണത്തിലുള്ളത്. വയനാട് BFO പീഡനശ്രമ കേസിൽ ശബ്ദരേഖ പുറത്തായതോടെ കേസിൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ രതീഷ് കുമാറിന് കുരുക്ക് മുറുകുകയാണ്. ശബ്ദരേഖയിൽ തനിക്ക് തെറ്റുപറ്റിപ്പോയെന്നും സാറന്മാർ അറിഞ്ഞാൽ പണിയാകുമെന്നും ഇയാൾ പറയുന്നുണ്ട്. താനിപ്പോൾ റൂമിലേക്ക് വരരുതായിരുന്നെന്നും അവിടെ വന്നിരുന്നതാണ് തനിക്ക് തെറ്റുപറ്റിപ്പോകുന്ന സാഹചര്യത്തിലേക്ക് നയിച്ചതെന്നും രതീഷ് കുമാർ ശബ്ദരേഖയിൽ പറയുന്നു. ഞാനിനി എന്താണ് ചെയ്യേണ്ടതെന്ന് പറയാൻ ഇയാൾ വനിതാ ഓഫീസറോട് പറയുന്നുണ്ട്. താൻ കാല് പിടിക്കാമെന്നും ഇതെങ്ങനെയെങ്കിലും തീർക്കണമെന്നും നാറ്റിക്കരുതെന്നും സെക്ഷൻ ഓഫീസർ ആവശ്യപ്പെടുന്നു. എനിക്ക് നിന്റെ മുഖത്ത് നോക്കാൻ സാധിക്കുന്നില്ലെന്നും വേറെ ഒരിടത്തേക്ക് മാറിയാലും അത് തനിക്ക് പ്രശ്നമാണെന്നും രതീഷ് കുമാർ പറയുന്നു. കാല് പിടിക്കാൻ തയ്യാറാണെന്നും രാത്രി ഉറങ്ങാൻ സാധിച്ചിട്ടില്ലെന്നും ഇയാൾ വനിതാ ഓഫീസറോട് പറയുന്നതായി ശബ്ദരേഖയിലുണ്ട്. അതേസമയം തനിക്കുണ്ടായ മാനസിക പ്രശ്നത്തെക്കുറിച്ചും ഇത്തരമൊരു കാര്യം സാറിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് വനിതാ BFO മറുപടി നൽകുന്നത്. പുതുതായി വരുന്ന ആൾ നല്ലൊരു സാറാകുമല്ലോ എന്നാണ് വിചാരിച്ചിരുന്നതെന്നും രാത്രി ഡ്യൂട്ടി ചെയ്യുന്ന തനിക്ക് ഇതേവരെ ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായിട്ടില്ലെന്നുമാണ് വനിതാ BFO ശബ്ദരേഖയിൽ പറയുന്നത്. എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ലെന്നും താൻ ഉറപ്പായി പ്രതികരിക്കുമെന്നും ഇവർ പറയുന്നു. കേസിന് പോകാതിരുന്നാൽ എന്ത് ചെയ്യാനും തയ്യാറാണെന്നും രതീഷ് കുമാർ സംഭാഷണത്തിനിടെ പറയുന്നു. പണം വാഗ്ദാനം ചെയ്യുന്ന പ്രതിയോട് തനിക്ക് നേരിട്ട അപമാനത്തിന് ആര് മറുപടി പറയുമെന്ന് ജീവനക്കാർ ചോദിക്കുന്നു. കേസിൽ പടിഞ്ഞാറത്തറ പോലീസ് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് സംഭാഷണം പുറത്തു വന്നത്. കേസിൽ നിർണായക തെളിവായി ഇതിനെ കണക്കാക്കുന്നുണ്ട്. സെപ്റ്റംബർ 1-ന് രാത്രി ഡ്യൂട്ടിക്കിടെ റൂമിൽ കയറി രതീഷ് പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നാരോപിച്ച് യുവതി നേരത്തെ പരാതി നൽകിയിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് പോയ രതീഷ് മടങ്ങിയെത്തിയാണ് പീഡന ശ്രമം നടത്തിയതെന്നാണ് പരാതിയിൽ പറയുന്നത്. പീഡനത്തെ ചെറുത്ത വനിതാ BFO പുറത്തേക്ക് ഇറങ്ങി ഓടുകയായിരുന്നു. പരാതിയിൽ പടിഞ്ഞാറത്തറ പോലീസ് കേസെടുക്കുകയും ചെയ്തു. രതീഷിനെ കൽപ്പറ്റ റേഞ്ച് ഓഫീസിലേക്ക് സ്ഥലം മാറ്റിയതായും വകുപ്പ് തല അന്വേഷണം നടന്നുവരികയാണെന്നും സൗത്ത് വയനാട് DFO Ajith K Raman അറിയിച്ചിരുന്നു. വനിതാ ബീറ്റ് ഓഫീസർ നൽകിയ പരാതിയിൽ വകുപ്പുതല നടപടിക്ക് മുന്നോടിയായി അന്വേഷണം നടത്താനുള്ള നിർദ്ദേശം നൽകിയതായി വനമന്ത്രി AK ശശീന്ദ്രനും അറിയിച്ചിരുന്നു. അതേസമയം ഒരു വനിതാ ഫോറസ്റ്റ് ഓഫീസറെ മാത്രം രാത്രി ഡ്യൂട്ടിക്ക് നിയോഗിച്ചതിൽ അപാകത സംഭവിച്ചിട്ടുണ്ടെന്ന ആക്ഷേപവും ഇതോടൊപ്പം ഉയർന്നിരുന്നു.